AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിച്ചു ഇവർക്ക് ഇവിടുന്ന് പോകാറായില്ലേ എന്നല്ലേ? നാളെ അങ്ങോട്ട് പോകുന്നതായിരിക്കും അല്ലേടി?
ആ, പിന്നെ നാളെ പോയാൽ മതിയെന്ന് പറഞ്ഞിട്ടാട്ടോ.
പറഞ്ഞു നാളെ പോയാൽ മതിയെന്ന്. അപ്പം ഇന്ന് ഞങ്ങളുടെ ഓണം ഞങ്ങളുടെ അല്ല എല്ലാവരുടെയും ഓണം തീരുന്ന ദിവസം ഇന്ന് അഞ്ചാം ദിവസം ഉത്രട്ടാതി. അപ്പൊ ഉത്രട്ടാതിയുടെ പ്രത്യേകത എന്താന്ന് കുറച്ചു പേർക്കൊക്കെ അറിയാം. കുമാരനെല്ലൂര് ദേവി നമ്മുടെ വീട്ടിൽ നമ്മളെ എല്ലാവരെയും കാണാനായിട്ട് ഇറങ്ങുന്ന ഒരു ദിവസമാണ്. അപ്പം അതായത് ഊരുചുറ്റ് വള്ളംകളി എന്ന് പറയും. എന്ന് വെച്ചിട്ട് മത്സര വള്ളംകളി അല്ല ഇത്. അപ്പം ഇത് അറിയാത്തവർക്കും കാണാത്തവർക്കും വേണ്ടിയിട്ട് ഇടുന്നുണ്ട്. അപ്പം കുറേയൊക്കെ പിടിച്ച് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ മാക്സിമം വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചൊക്കെ കിട്ടാതെയുണ്ട്, അതൊക്കെ ക്ഷമിക്കുക. എന്നാലും ഇത് കാണുമ്പോൾ മനസ്സിലാവും എന്താ സംഭവം എന്നൊക്കെ. അതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഉത്രട്ടാതി വള്ളംകളി ആഘോഷിക്കാൻ നമുക്കെല്ലാവർക്കും കൂടെ പോകാം. രാവിലെ ഞങ്ങൾക്ക് ദോശയും സാമ്പാറും.
4, 5.
എണ്ണം തെറ്റി,
ഇവിടെ എണ്ണം ഈ പണ്ണൊന്നും പറയുന്നില്ല.
എണ്ണം തെറ്റി.
ശ്ശ, 1, 2, 3, 4, 5 ഒരാൾക്ക്.
അയ്യ.
ചേട്ടന്മാർക്കാട്ടോ, ഞങ്ങൾക്കല്ലേ. 1, 2, 3, 4, 5. രണ്ടാമത്തെ ചേട്ടന്.
എനിക്ക് രണ്ടെണ്ണം മതിയേ.
1, 2, 3, 4. മൂന്നാമത്തെ ചേട്ടന്. ഇവള് രണ്ടെണ്ണം മതി, മൂന്നെണ്ണം തിന്നുന്നാണേ. ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടാണ് പറഞ്ഞത്.
വണ്ണ എന്റെ വണ്ണം ഇങ്ങനെ കേട്ടോ.
ചുമ്മാതാട്ടോ.
ആഹാരം കുറച്ചിരിക്കുക, കുറച്ചിട്ടിരിക്കുക
2 എനിക്ക്, 2, 3 വിജിക്ക,
വരുന്നില്ല.
3 വിജിക്ക. പറ്റത്തില്ല.
ഇച്ചിരി കഴിയുമ്പോ വീണ്ടും മറന്നു പോവേ.
ഇല്ല ഇല്ല,
പിന്നെ
എണ്ണം തെറ്റിച്ചെന്ന് എണ്ണമായിരുന്നു രാജു. ആ, ഇനി കുഴപ്പമില്ല, നമുക്ക് ചപ്പാത്തി
ഇതുണ്ടോ, ഞങ്ങളുടെ അമ്മ രാവിലെ കുളിച്ചു സുന്ദരിയായി. ഞങ്ങൾ മൂന്ന് പേരും കുളിച്ചിട്ടില്ല.
ഞങ്ങളിത് കഴിഞ്ഞിട്ട്
ഇവളെ ഞാൻ കാണിച്ചു തരാവേ, കണ്ടോ?
എന്റെ തനി നിറം കണ്ടോ നിങ്ങള്? എന്നാന്നോ ഇതുണ്ടാക്കിയിട്ട് സ്വസ്ഥായിട്ട് കുളിയെല്ലാം കഴിഞ്ഞിട്ട് സെറ്റൊക്കെ ഉടുത്ത് അങ്ങനെ ഇരിക്കും നിങ്ങളുടെ ജയ.
അതെ, മുടി നിൽക്കുന്ന.
ഈ പെണ്ണിനെ ശരിയാക്കും കേട്ടാ.
നമ്മുടെ പറക്ക് വേണ്ട ഒരുക്കങ്ങളൊക്കെ ദാ തുടങ്ങി കേട്ടോ. ദാ കുരുത്തോലയൊക്കെ തൂക്കിക്കൊണ്ടിരിക്കുന്നു. ഇവരിവിടെ കുരുത്തോല മുറിച്ചു കൊടുക്കുന്നു. അവളിതാ ഇവിടെ തൂക്കുന്നു.
ഞങ്ങൾ മൈക്കാടാ, നിങ്ങളൊക്കെ മേശരികളാ.
ആ ആ
പൂ അജി, പൂ പിന്നെ തൂക്കാം, ഇപ്പൊ വെയിലല്ലേ.
ഓർത്തേച്ചാ മതി. അത് തന്നെ.
മതി, എത്ര മറയിട്ടാ.
ഏത്?
വേണ്ടിയിട്ടുള്ള വിളക്ക്, പറ എല്ലാം എന്താ വിളക്കൊക്കെ തേച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പറയൊക്കെ നമ്മൾ കഴുകി വെച്ചിരിക്കുവാണ്. ഇനി കുറച്ച് പൂവ് അങ്ങനത്തെയൊക്കെ സാധനങ്ങളെല്ലാം ഇനി അടുപ്പിച്ച് വെക്കേണ്ടതായിട്ടുണ്ട്. എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം ഇത്രയും സാധനങ്ങൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളൂ.
ആടയാഭരണങ്ങളൊക്കെ ദാ ഇടാൻ പോകുന്നു.
എങ്ങോട്ട്?
ആ ഇതിപ്പോ എന്താ സംഭവം എന്നുള്ള അങ്ങോട്ട് പിടികിട്ടുന്നില്ല ആർക്കും അല്ലേ? നോക്കിക്കേ, അടിപൊളി കേട്ടോ. ഞാൻ സാധാ മാല ഇട്ടു കേട്ടോ, എപ്പോഴും അതിടുന്നോണ്ട് ഞാൻ നേരത്തെ ഒരു വെറൈറ്റി ആകട്ടെ, ഇവളന്മാരെ നോക്കുന്നതിലും എന്നെ നോക്കട്ടെ എന്നോർത്ത് ഞാൻ എൻ്റെ മാല വെറൈറ്റിയാണ് ഇട്ടത്.
അങ്ങേറ്റത്തെ എടുത്താൽ മതി. എങ്ങോട്ട് ഞാലി കിടപ്പുണ്ട്, കിടക്കണ്ട.
ഏതാണ്ടൊക്കെ അവളോട് പറയുന്നുണ്ട്, അങ്ങനെ കിടക്കരുത് ഇങ്ങനെ കിടക്കരുത്.
കൊള്ളാമോ? മുടി കെട്ടില്ല കേട്ടോ, മുടി കെട്ടാനായിട്ടുള്ള തയ്യാറ്. രണ്ടുപേരെ സാരി ഉടുപ്പിച്ച് കഴിഞ്ഞപ്പോ ഞാൻ അവശതയായി. ഇതൊക്കെ കൊള്ളാമല്ലോ, എല്ലാവരും ഞാൻ ഉടുപ്പിച്ചു കേട്ടോ.
ആ എല്ലാവരെയും അവള് തന്നെ ഉടുപ്പിച്ച്. ഞങ്ങൾ കാളംകൂളാന്ന് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് അതിനോട്ട് ഞങ്ങൾ പറയുന്നില്ലല്ലോ അല്ലേ വിജി? ആ അപ്പോൾ റെഡി ആയിക്കോ. അപ്പോൾ ദാ ഒരാൾ റെഡി ആയിക്കൊണ്ടിരി, എല്ലാവരും റെഡി ആയി കേട്ടോ.
ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, പൂർത്തീകരിച്ചിട്ടില്ല. ബ്ലൗസിന്റെ കഴുത്ത് കൊള്ളാവോ?
ഈ കഴുത്തെങ്ങനെയുണ്ട്?
പുളിമൂട്ടിൽ തയ്ച്ചതാണ്.
കോട്ടയം പുളിമൂട് സിൽക്ക് ഹൗസിൽ എല്ലാവരുടെയും തയ്ച്ചു.
ദേ ഇവളുടെ അങ്ങനെ തന്നെ തയ്ച്ചിരിക്കുന്നത് കേട്ടോ.
എടി നിന്റെ ഒന്ന് കാണിച്ചേ.
കണ്ടാ?
അവളുടെ അത് തന്നെ, എൻ്റെ അത് തന്നെ.
അവളുടെ അത് തന്നെ കേട്ടോ.
എൻ്റെ വീഡിയോയും ഞാൻ കാണിച്ചിട്ടുണ്ട്. രാജു ദാ ഇങ്ങനെ ഓടി ഓടി നടക്കുന്നു, ഏതാണ്ടൊക്കെ പറയുന്നു.
ആ അതാ അല്ലേ? ആ അങ്ങനെ ഇരിക്കണം.
ചെയ്യട്ടെ?
ആ ചെയ്തു. എടി ഈ ശർക്കര
അപ്പോൾ ഞങ്ങള് നമ്മുടെ വള്ളത്തിനെതിരേക്കാൻ വേണ്ടിയിട്ട് ഗണപതിക്ക് ഒരുക്കുക അല്ലേ?
ഒരുക്കുവോ?
ഗണപതിക്ക് ഒരുക്കുവാണ്.
ഇതേ വിളക്കൊക്കെ റെഡിയാക്കി കേട്ടോ, വിളക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അന്നേരം ആ വിളക്ക് നമ്മുടെ ഹെഡ്
തേങ്ങ വെക്കണം, തേങ്ങ.
തേങ്ങയും കൂടെ ഒരെണ്ണം വെക്കാനുണ്ട്. അതോടെ പോയി ഞാൻ എടുത്തോണ്ട് വരാം കേട്ടോ.
പിന്നെ പിന്നെ അഷ്ടമംഗല്യം.
തേങ്ങ ഒട്ടും
ആർക്ക്? എന്നെ ഞങ്ങൾ വള്ളം വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുവാണ് അല്ലേടി? എല്ലാം ഒരുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാക്കി ആക്കി വെച്ചു. അതിനേക്കാൾ ഉപരി ഞങ്ങൾ കിടന്നൊരുങ്ങി.
ആ അതെ.
അപ്പൊ നമ്മൾ കുരുത്തോല എല്ലാം ഇട്ടിട്ടുണ്ട്. കുരുത്തോലയിൽ എപ്പോ പൂ തൂക്കിയത്?
എഴുതാതെ ഏതാണ്ടൊക്കെ പഠിച്ചു.
കുരുത്തോലയിൽ എപ്പോ പൂ തൂക്കിയത്?
അത് അമ്മയും സുമാരിച്ചേട്ടനൊക്കെ തൂക്കിയ നീ കണ്ടില്ലേ?
ഞാൻ കണ്ടില്ലതല്ലേ? ഇല്ലായിരുന്നു.
ഞങ്ങളങ്ങ് ഓടി നടന്ന് കണ്ടു. നീ അപ്പം
ഫുഡ് വന്നു കേട്ടോ, അതിങ്ങനെ എടുത്തോണ്ട് അടുക്കളക്കകത്തോട്ട് കൊണ്ടുപോവാണ് എല്ലാവരും കൂടെ.
പിന്നെ നമ്മള് വൈകുന്നേരം കൊടുക്കുന്നത് സാധാരണ.
ഞാനിവിടെ വീഡിയോ പിടിച്ച് കളിക്കുന്നു കേട്ടോ.
പൊന്നോ, ഇത് ഇവിടെ വെച്ചാ പോരെ, ഡൈനിങ് ടേബിൾ വെച്ചാ പോരെ?
എന്താ?
കൊണ്ടുവെക്കൂ മകനെ, മകനെ കൊണ്ടുവെക്കൂ. നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ?
അതല്ല വരുമ്പോ ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് വിടാനേ.
നോക്കിക്കേ, ഇവരുടെ മൂന്നിന്റെ മുണ്ട് ഒരുപോലെ കണ്ട. ഇവിടെ നമ്മുടെ സുകുമാരൻ നായർ എല്ലാവർക്കും വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. അനിയനും ചേട്ടന്മാർക്ക് രണ്ടുപേർക്കും വാങ്ങിച്ചു വെച്ചാണ്.
എല്ലാവർക്കും
അപ്പൊ ഇവര് മൂന്ന് പേരും ഒരേപോലെ. ദേ നോക്കിയേ, കണ്ടോ?
സയാമീസ്, ത്രിയാമീസ, ത്രിയാമീസ്.
ഇരട്ടകൾ.
കാരണം ഞങ്ങൾ ജീവിത അവസാനം വരെ ഇതുപോലെ ആയിരിക്കും.
ആ പിന്നല്ല, അടിപൊളി.
അപ്പൊ നമുക്ക് ഓരോരോ കാര്യങ്ങൾ നോക്കാം അല്ലേ?
ഇത് കുമാരനെല്ലൂരാണ്. അങ്ങനെ ഒരു വള്ളം ദാ വന്നു അല്ലേടി? കുറെ നേരം കാത്തിരുന്ന് കാത്തിരുന്ന്.
ആ, കത്തിച്ചോ കത്തിച്ചോ കേട്ടോ.
ആ. ശ്രീജിത്ത് പോരുട്ടാ.
<laughs>
അത് കുഴപ്പമില്ല.
മക്കളെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രണ്ടാമത്തെ ട്രിപ്പിൽ ഇരുന്നു. ഇതാ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. കഴിക്കുന്നതല്ല, ഇനി ഇതെല്ലാം അടുക്കിപ്പെറുക്കുന്നതാണ് ഏറ്റവും വലിയൊരു വിഷയം അല്ലേടി?
സദ്യ വരുത്തിച്ചു.
അതെ, എന്നിട്ടും വയ്യ.
അടുക്കി പെറുക്കാനൊരു മിഷൻ വാങ്ങിക്കണം.
സത്യം സത്യം. ഇതൂടെ കഴിഞ്ഞാൽ ഞങ്ങളുടെ സദ്യ അടിപൊളിയാട്ടോ.
നല്ല സൂപ്പർ സദ്യ. അമൃത എന്ന് പറഞ്ഞുള്ള എടുത്തുനിന്നാണ്.
സൂപ്പർ.
അമൃതം അടിപൊളി കേട്ടോ.
ആ പേര് പോലെ തന്നെ.
ആ അമൃത് തന്നെയാണ്.
അപ്പം സദ്യ കഴിച്ചു കഴിഞ്ഞില്ല കേട്ടോ. ആദ്യം കാണുന്ന ആക്രാന്തമൊന്നുമില്ല അല്ലേ? ആദ്യം കാണുമ്പം ഭയങ്കര എന്ന് പറഞ്ഞു.
സത്യം. കുറേ ഉണ്ണണമെന്നൊക്കെ വെച്ചു.
പക്ഷെ നല്ല സദ്യ കേട്ടോ, നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പൊ എന്തായാലും ഉത്രട്ടാതി പറയുടെ ഒക്കെ കുറച്ചൊക്കെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്, കുറച്ചൊന്നും പിടിച്ചിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറ ഇടാൻ പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങോട്ട് പറ്റത്തില്ല. എന്നാലും കുറേ ഭാഗങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.